Hello hi welcome back. ഇന്നത്തേത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. നല്ല സ്പോഞ്ച് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇത്. ദോശ എന്നും പറയാൻ പറ്റില്ല, വെള്ളയപ്പം പറയാൻ പറ്റില്ല, ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരിതാണ് കേട്ടോ. രണ്ടും കൂടി കൂടിയിട്ടുള്ളതാണെന്നും പറയാം. അപ്പം ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇതാ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇനി ഞാൻ എടുക്കുന്ന വീഡിയോ രാത്രിക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ലൈറ്റെല്ലാം കുറവ്. എന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുന്നത്. ഇതിപ്പോൾ പച്ചരി രണ്ട് കപ്പുണ്ട്. ഞാൻ നന്നായി സോക്ക് ചെയ്ത് വെച്ച പച്ചരിയാണ് കേട്ടോ. എന്നിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള പച്ചരിയാണ്. ഇനി ഇതാ ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഞാനിപ്പം രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അപ്പം എന്ന് പറയുന്നത് നമ്മൾ തേങ്ങ ഉപയോഗിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതിനെക്കൊണ്ട് തന്നെ ഹൈ ആയിട്ട് നിൽക്കേണ്ടത് തേങ്ങയാണ്. അതിനെക്കൊണ്ട് രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് തന്നെ തേങ്ങ ഇടണം, കുറയാൻ പാടില്ല. നമ്മൾ മൂന്ന് കപ്പ് പച്ചരി എടുക്കുന്നത് മൂന്ന് കപ്പ്, ഒരു കപ്പ് പച്ചരി എടുക്കുന്നത് ഒരു കപ്പ്, അങ്ങനെ. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പച്ചരിക്ക് രണ്ട് കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ള അവിലില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പം വെള്ള അവിലിന് പകരം ചോറ് വേണമെങ്കിൽ എടുക്കാം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. എന്നിട്ട് അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചിട്ടെടുക്കുക. ഞാനിത് നന്നായി അരച്ചെടുത്തിട്ടുള്ള ഞാനിത് ഒരു പാത്രത്തിൽ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടുകൊടുക്കാം. ചിലർ പറയും ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ മാവ് പൊന്തി വരില്ല എന്നെല്ലാം. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പുളിക്കൂല എന്നേ ഉള്ളൂ. അത്യാവശ്യം പുളിയെല്ലാം ഉണ്ടാവും, നല്ല പുളിയില്ലേ, അങ്ങനെ വരില്ല എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഉപ്പിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മാവ് പൊന്തിയെല്ലാം വരും. ഇനിയിപ്പോൾ ഇതാ ഉപ്പിട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളം കൂടുതൽ വേണ്ട കേട്ടോ. ഈ ഒരു ഇത് ഇപ്പം ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത് കണക്കാണ് കേട്ടോ. വെള്ളം കൂടിയിട്ടില്ല, കുറഞ്ഞിട്ടില്ല. ഇനിയിപ്പം ഞാനിത് മാവ് എങ്ങനെ പൊന്താൻ വെക്കൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തണുപ്പ് കാലമെല്ലാം ആയതുകൊണ്ട് തന്നെ മാവ് അങ്ങനെ പൊന്തി കിട്ടില്ല. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ റൈസ് കുക്കറിൽ റൈസ് കുക്കർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാനിതാ ഇതേപോലെ ഒരു പാത്രം വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ പാത്രത്തിലേക്ക് തിളച്ചിക്കില്ല വെള്ളം, തിളക്കുന്നതിൻ്റെ കുറച്ച് മുന്നുള്ള ആ സ്റ്റേജില്ലേ അതെത്തുമ്പോൾ വെള്ളം ഓഫാക്കിയിട്ട് ഞാനിത് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് മാവില്ലേ അത് ആ പാത്രത്തിലോട്ടേക്ക് ഇറക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു സ്റ്റീലിൻ്റെ പാത്രം വെച്ചിട്ട് അതിലും നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് അടച്ച് വെക്കലാണ് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് മാവെല്ലാം പൊന്താൻ വേണ്ടിയിട്ട് വെക്കൽ. നന്നായിട്ട് പൊന്തും കേട്ടോ, നല്ല എന്താ പറയുക, നന്നായിട്ട് തന്നെ പൊന്തി കിട്ടും.
ഇനി ഞാൻ എടുക്കുന്ന വീഡിയോ രാവിലത്തെ വീഡിയോ ആണ്. ഇത് ഈ ഒരു അപ്പത്തിലേക്കുള്ള ഒരു അടിപൊളി ചമ്മന്തിൻ്റെ റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനിതൊരു ഫ്രൈ പാൻ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പം നമ്മൾ ചെറിയ ജീരകമല്ലേ, അതാണ് ഞാനിതിലേക്ക് ഇട്ടെടുക്കുന്നുണ്ട്. ഒരു കാ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ രണ്ട് വറ്റൽമുളക്, ഒരു പച്ചമുളക്, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിൻ്റെ ഇല, ഇത്രയും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആവുന്നവരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കലാണേ. ആ ഒരു വറ്റൽമുളകെല്ലാം നല്ല റോസ്റ്റായിട്ട് വരണം കേട്ടോ. അതേപോലെ പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം നന്നായിട്ട് റോസ്റ്റായിട്ട് വരുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ഉള്ളിയില്ലേ, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഉള്ളതാണ്. ഇങ്ങനെ എന്താ പറയുക, നന്നായി തിന്നായി കട്ടാക്കി എടുത്തിട്ടുള്ളതല്ല, ജസ്റ്റ് ഒന്ന് കട്ടാക്കി എടുത്തിട്ടുള്ള. അതും ഒരു ഉള്ളിയാണെങ്കിൽ രണ്ട് തക്കാളി എന്ന രൂപത്തിലാണ് എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കലാണ് കേട്ടോ. നന്നായിട്ട് വേവണമെന്നൊന്നുമില്ല. ഒന്നാമത് നമ്മളിത് അരച്ചെടുക്കുന്ന ഒരു ചമ്മന്തിയാണ്. അതിനെക്കൊണ്ട് ഇതിൻ്റെ എല്ലാം ആ ഒരു റോസ് സ്മെല്ല് അതൊന്ന് പോയി കിട്ടിയാൽ മതി കേട്ടോ. ഇനിയിപ്പം ഏകദേശം ഉള്ളിയും തക്കാളിയെല്ലാം ഒന്ന് വാടിയെന്ന് തോന്നുകയാണെങ്കിൽ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ആ ഒരു വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് ഒന്ന് വാടിയാൽ മതി. നന്നായിട്ട് എന്താ പറയുക, ഉടയണമെന്നൊന്നുമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി കേട്ടോ. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് ചമ്മന്തി ഇഷ്ടമില്ലെങ്കിൽ കറിയും ആക്കാം. കറിയാകുമ്പം ഇതിൽ കുറച്ച് മസാലയെല്ലാം ഇട്ട് പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്താൽ മതി. ചമ്മന്തിക്കാകുമ്പം നന്നായിട്ട് വയലണമെന്നില്ല, നമുക്ക് അരച്ചെടുക്കാൻ പാകത്തിന് ആയ ആയി കിട്ടിയാൽ മതി. ഇനിയിപ്പോൾ ഞാനിതാ ഫ്ലെയിമിൽ ഓഫാക്കി കൊടുത്തിട്ട് ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കലാണ്. ഇത് തണിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇതാ അരച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഉപ്പ് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. പിന്നെ നമ്മൾ ചമ്മന്തിയെല്ലാം ഇങ്ങനെ അരച്ചെടുക്കുമ്പം നമ്മൾ അരച്ചെല്ലാം എടുത്ത് ലാസ്റ്റ് ടൈമിൽ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ഇതാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഇനി നമുക്ക് ആ ഒരു ദോശയപ്പം ചുടാം. അതിന് വേണ്ടിയിട്ട് ഇതാ മാവെല്ലാം നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ഉപ്പെല്ലാം ഓൾറെഡി ചേർത്തത് കൊണ്ട് ഇനി ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. പിന്നെ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. കറക്റ്റ് വെള്ളത്തിൻ്റെ അളവാണ്, അതിനെക്കൊണ്ട് വെള്ളം ഒഴിക്കുന്നില്ല. ഇങ്ങനെ പൊന്തി വന്നത് കൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്നത് നമ്മൾ ഫ്രൈ പാനില്ലേ, അതിൽ വെച്ചിട്ടാണ് ഞാനിതൊന്ന് ചുട്ടെടുക്കുന്നത്. ഫ്രൈ പാൻ ഇതാ ഒന്ന് ഹീറ്റാവാൻ വേണ്ടി വെച്ചെടുത്തിട്ടുണ്ട്. ഹീറ്റ് ആയിക്കുണ്ടെങ്കിൽ നമ്മളത് പിന്നെ സിമ്മിലിടണം. സിമ്മിലിട്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു മാവ് ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഞാനിതാ ഈ ഒരു കയ്യിന് ഒരു കയ്യിൽ മാവ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പരത്തണ്ട, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മാത്രം മതി. പരത്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മളിതൊന്ന് അടച്ച് വെക്കുക. രണ്ട് മൂന്ന് സെക്കൻഡെല്ലാം മതി കേട്ടോ ഇത് കുക്കായി കിട്ടാൻ. പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും, അധികം ടൈമൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചുട്ടെടുക്കലാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലെല്ലാം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.